അഷ്‌റഫ് ഹംസ സംവിധാനം ചെയ്ത് 2019-ൽ പുറത്തിറങ്ങിയ തമാശയിലാണ് ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് Malayalam സിനിമ ആദ്യമായി ചർച്ച നടത്തിയത്. അതുവരെ കഷണ്ടിയും തടിയും മലയാളികൾക്ക് തമാശയ്ക്കുള്ള വിഷയം മാത്രമായിരുന്നു. പിന്നീട് അത്തരം തമാശകൾ Malayalam ത്തിൽ കുറഞ്ഞു തുടങ്ങി. ബോഡി പോസിറ്റിവിറ്റി പറയുന്ന സിനിമകളുടെ ലിസ്റ്റിലേക്കുള്ള ഏറ്റവും പുതിയ എൻട്രിയാണ് വിശേഷം. കല്യാണത്തിന് ശേഷം പല ദമ്പതികളും നേരിടേണ്ടി വരുന്ന വിശേഷമൊന്നുമായില്ലേ എന്ന ചോദ്യത്തോടുള്ള മറുപടിയാണ് ഈ സിനിമ. നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് സ്വൈര്യമില്ലാതാക്കുന്ന ദമ്പതികളുടെ അവസ്ഥ വളരെ റിയലിസ്റ്റിക്കായി അവതരിപ്പിച്ചിട്ടുണ്ട്. നവാഗതനായ ആനന്ദ് മധുസൂദനനാണ് ചിത്രത്തിലെ നായകൻ. വിശേഷത്തിന്റെ തിരക്കഥാകൃത്തും ആനന്ദ് തന്നെയാണ്. തമാശയിലൂടെ ശ്രദ്ധേയയായ ചിന്നു ചാന്ദിനിയാണ് നായിക. മലയാളി സമൂഹം വലിയ കാര്യമായി കൊണ്ടു നടക്കുന്ന പല നാട്ടു നടപ്പിനെയും സിനിമ വിമർശിക്കുന്നുണ്ട്. ഡിവോഴ്സും സെക്കൻഡ് മാരേജും വലിയ അപരാധമാണെന്ന് കരുതുന്ന സമൂഹത്തിൽ ഇതെല്ലാം നോർമലാണെന്ന് ചിരിച്ചുകൊണ്ട് പറയുന്ന ചിന്നുവിന്റെ സജിത Malayalam സിനിമയിൽ പുതിയ മാറ്റമാണ് കൊണ്ടുവരുന്നത്. Malayalam സിനിമയിൽ ആദ്യമായി PCODയെ പറ്റി സംസാരിച്ച് കണ്ടത് വിശേഷത്തിലാണെന്നുള്ളത് സന്തോഷം തരുന്ന കാര്യമാണ്. ഇത്തരം കാര്യങ്ങളും Malayalam ത്തിൽ മാത്രമേ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാനുള്ള കാര്യമാണ്. ഫീൽ ഗുഡിന് വേണ്ടി മനഃപൂർവ്വമുണ്ടാക്കിയ ഒന്ന് രണ്ട് സീനുകളും പുരോഗമനം പറയുന്ന ഒരു സീനും ആർട്ടിഫിഷ്യലായി തോന്നിയെങ്കിലും സിനിമയെ വലിയ രീതിയിൽ അത് ബാധിച്ചിട്ടില്ല. ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസിലേക്ക് വരുമ്പോൾ നായക കഥാപാത്രമായ ഷിജുവിനെ അവതരിപ്പിച്ച ആനന്ദ് മധുസൂദനൻ മികച്ച പെർഫോമൻസ് ആയിരുന്നു. ചിന്നു ചാന്ദിനിയുടെ CPO സജിതയാണ് സിനിമയുടെ പ്രധാന ഹൈലൈറ്റ്. എല്ലാ കാര്യത്തിനെയും പോസിറ്റീവായി സമീപിക്കുന്ന, തൻ്റെ ജീവിതം മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കാത്ത സജിത വണ്ടർ വുമൺ തന്നെയാണ്. തമാശയിലെ ചിന്നുവിന് ശേഷം താരത്തിന് ലഭിച്ച മികച്ച കഥാപാത്രം തന്നെയാണ് സജിത. വില്ലന്റെ വലങ്കൈയായുള്ള കഥാപാത്രങ്ങളെ മാത്രം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ബൈജു ഏഴുപുന്ന വിശേഷത്തിൽ നല്ലൊരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. കുമ്പളങ്ങി നൈറ്റ്സിലെ ചിറ്റപ്പന് ശേഷം താരത്തിന് ലഭിച്ച നല്ലൊരു വേഷം തന്നെയാണ് വിശേഷത്തിലെ സുബുവേട്ടൻ. ക്യാരക്ടർ റോളുകളിൽ തിളങ്ങാൻ കഴിവുള്ള നടനാണ് താനെന്ന് ബൈജു ഇതിലും തെളിയിച്ചു. അൽതാഫ് സലീം, മാലാ പാർവതി, ജോണി ആന്റണി, വിനീത് തട്ടിൽ, ദിലീഷ് പോത്തൻ, കുഞ്ഞികൃഷ്ണൻ എന്നിവരും അവരവരുടെ ഭാഗം മികച്ചതാക്കിയിട്ടുണ്ട്. പാട്ടുകൾ നന്നായിരുന്നെങ്കിലും BGM ചില സ്ഥലത്ത് ഉദ്ദേശിച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. മൊത്തത്തിൽ അധികം ടെൻഷനോ സ്ട്രെസ്സോ ഒന്നുമില്ലാതെ കാണാൻ കഴിയുന്ന കുഞ്ഞു സിനിമയാണ് വിശേഷം.